ഇന്ന് ലോക മാതൃദിനം. അമ്മയെക്കുറിച്ച് പറയാൻ വാക്കുകൾ ഒരുപാടാണ്. നമുക്ക് ഈ മാതൃദിനത്തിൽ എന്താണ് അമ്മമാരെ കുറിച്ച് പറയാനുള്ളതെന്ന് കുറച്ച് വ്യക്തികളോട് ചോദിച്ച് മനസ്സിലാക്കാം. അമ്മ എന്താ പേര്?
എൻ്റെ പേര് വസന്തകുമാരി.
ആ, ഇന്ന് ലോക മാതൃദിനമാണ്. അമ്മയെ കണ്ടതിൽ സന്തോഷം.
ആ
അമ്മയ്ക്ക് എന്താണ് അമ്മയുടെ അമ്മയെ കുറിച്ച് പറയണം, മറക്കാൻ പറ്റാത്ത അനുഭവം?
എൻ്റെ അമ്മയെ പറ്റി പറയണമെങ്കിൽ എനിക്ക് ജോലി ഉണ്ടായിരുന്ന ആളാണ്. അപ്പം എൻ്റെ രണ്ട് മക്കളെയും നേർ വഴിക്ക് നയിച്ച് വളർത്തി തന്നത് എൻ്റെ അമ്മയാണ്.
അമ്മ
ആ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം, പുണ്യം എന്ന് പറയുന്നത്.
പുണ്യെന്ന് പറയാം.
മക്കൾ അതേപോലെ നല്ല രീതിക്കായി നല്ല രീതിയിൽ വളർന്നു. രാവിലെ മുതൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ രാത്രി ഏഴ് മണിയൊക്കെ ആവും ഞാൻ വീട്ടിലെത്തുമ്പോൾ. അപ്പം അതുവരെ എൻ്റെ മക്കളെ നല്ല മാർഗത്തിൽ പഠിപ്പിക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്തത് എൻ്റെ അമ്മ.
അമ്മ ചെറുപ്പത്തിലെ ആ എന്താ എന്തെങ്കിലും അനുഭവം, അമ്മയുടെ അമ്മയോടൊപ്പമുള്ള ഒരു അനുഭവം, മറക്കാൻ പറ്റാത്തൊരു അനുഭവത്തെ കുറിച്ച് പറയാമോ?
ആ ചെറുപ്പത്തിലെ
എന്തെങ്കിലും കുസൃതി കാണിച്ചതിന് അമ്മ തല്ലിയതോ അങ്ങനെ എന്തെങ്കിലും അനുഭവം?
അങ്ങനെ അമ്മ അടിയൊന്നും അത് എന്താന്ന് വളർത്തിയിട്ടില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞു എന്ന് വളർത്തി, നല്ല മാർഗത്തിലൂടെ പോകാൻ വേണ്ടി പറഞ്ഞു തന്നു. അങ്ങനെ നല്ല മാർഗത്തിലൂടെ പോയി എനിക്ക് ജോലി കിട്ടി. അങ്ങനെ മക്കളെ എൻ്റെ മക്കളെ നല്ലതായിട്ട് വളർത്തി. അതൊക്കെ തന്നെയാണ് എൻ്റെ അമ്മ. ആ
അമ്മ ഈ ഒരു കാലഘട്ടത്തില് വയസ്സാവുന്ന അമ്മമാരെ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നു.
ആ അത് അത് ഇന്നത്തെ ആളുകൾ, ഇന്നത്തെ പിന്നെ യുവജനങ്ങൾക്കുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്. അമ്മമാരെ ഒരിക്കലും, അമ്മയും അച്ഛനെയും വയസ്സാവുമ്പോൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നല്ല എൻ്റെ അമ്മയാണെങ്കിൽ എൺപത്താറ് വയസ്സ് വരെ ഇരുന്നു. ആ എൺപത്താറ് വയസ്സ് വരെ അമ്മയെ നല്ലതായിട്ട് നോക്കി, അമ്മ പിന്നെ പരിചരിച്ച്, അമ്മയ്ക്ക് അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അമ്മ അത്രത്തോളം നോക്കി തന്നെയാണ് അമ്മ വയസ്സായപ്പോൾ നല്ല രീതിയിൽ നോക്കി തന്നെയാണ് അമ്മ അമ്മയുടെ മരണം സംഭവിച്ചതും. എൻ്റെ കൂടെ തന്നെയായിരുന്നു എൻ്റെ അമ്മ.
ആ അമ്മയ്ക്ക് പകരം വെക്കാൻ മറ്റാരും ഇല്ല.
ഇല്ല, അതെ, എൻ്റെ അമ്മയ്ക്ക് പകരം വയ്ക്കാനായിട്ട് മറ്റാരും.
ഇല്ല, മറ്റാരുമില്ല. അപ്പൊ എല്ലാവർക്കും ഒരു മാതൃദിന ആശംസകളും കൂടെ പറഞ്ഞു അമ്മേ.
ആ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ അമ്മമാർക്കും എൻ്റെ മാതൃദിന ആശംസകൾ.
ചേട്ടാ, എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ഷംഷീർ.
ഇന്ന് മാതൃദിനമാണെന്ന് അറിയാമല്ലോ ചേട്ടാ.
അറിയാം അറിയാം.
ഈ ഒരു ദിനത്തെ ദിനം എന്ന് കേൾക്കുമ്പോൾ എന്താണ് ചേട്ടന് അമ്മയെ കുറിച്ച് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത്?
അമ്മയാണല്ലോ എല്ലാം. അമ്മയില്ലാതെ നമുക്ക് ഒരു ജീവിതമില്ല. അമ്മയാണ് എല്ലാം. ഈ ഈ ഇപ്പോഴത്തെ സമൂഹത്തിൽ സ്വന്തം അമ്മയെയും അച്ഛനെയും വൃദ്ധസദനത്തിൽ ആക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. പക്ഷെ അമ്മയാണ് എല്ലാം. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മ അമ്മയാണ്.
അമ്മയോടൊപ്പമുള്ള മറക്കാൻ പറ്റാത്തൊരു അനുഭവത്തെ കുറിച്ച് ചേട്ടന് പങ്കുവെക്കാമോ?
ഒത്തിരി അനുഭവങ്ങളുണ്ട്. എൻ്റെ അമ്മ ഇപ്പോഴും എനിക്ക് ചോറ് വാരി തരാറുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോഴും വാരി തരാറുണ്ട്. അതാണ് അമ്മ.
ഇപ്പോഴേ മക്കളെ എല്ലാവരുടെയും എന്താ ചെയ്യുക, മക്കളെ ഉപേക്ഷിച്ചു പോകണേ. ഇന്നലെ തന്നെ ഉദാഹരണത്തിന് ഒരു അച്ഛനെ സ്വന്തം വീട്ടിലിട്ടിട്ട് മകൻ വാടക വീട്ടിലിട്ടിട്ട് ഇറങ്ങിപ്പോയ സംഭവങ്ങൾ അത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
വാടക വീട്ടിൽ വെച്ചിട്ട് പോയി.
അച്ഛനെയും അമ്മയെയൊക്കെ ആർക്കും വേണ്ടാത്ത ഒരവസ്ഥ. അതായത് മുമ്പ് പറയും പോലെ
ബന്ധങ്ങൾക്ക് വിലയില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്.
പോകുന്നത്. ഒരു ബൊമ്മ റോഡിൽ വെച്ച് വിറ്റ് കഴിഞ്ഞാൽ അതിന് വിലയുണ്ട്. പക്ഷെ ഇപ്പോൾ അമ്മയ്ക്ക് എന്ത് വില? ഒരു വിലയില്ല, ആരും എടുക്കാനില്ല. ഒരു ബൊമ്മ, ഒരു മദർ ബൊമ്മ വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങാൻ ആൾക്കാരുണ്ട്. പക്ഷെ സ്വന്തം അമ്മയെ വേണ്ടാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ. അമ്മയാണ് എല്ലാം. അമ്മ ഇല്ലാതെ നമുക്ക് എല്ലാം എന്ത് നഷ്ടപ്പെട്ടാലും അമ്മ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, നമ്മൾ അനാഥനാണ്. അമ്മയാണെല്ലാം.
അപ്പൊ ഒരു ദിവസം മാത്രം പോരാ മാതൃദിനം ആഘോഷിക്കാൻ. മുന്നൂറ്റി അറുപത് എല്ലാ ദിവസവും മാതൃദിനമാണ്.
എല്ലാ ദിവസവും മാതൃദിനമാണ്, മാതൃദിനമാണ്.
ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട
അമ്മ അമ്മയെക്കുറിച്ച് ഓർമ്മിക്കാത്ത ഒരു ദിവസം പോലും നമുക്ക് കഴിയാ കടന്നു പോവില്ല. അമ്മയാണെല്ലാം. അമ്മയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല.
ചേട്ടാ, എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് നാസറുദ്ദീൻ.
ആ, ഇന്ന് മാതൃദിനം ആഘോഷിക്കുന്നതാണ്. എന്താണ് ചേട്ടന് ഈ മാതൃദിനം അല്ലെങ്കിൽ അമ്മ എന്ന ഒരു സങ്കല്പത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്മയുടെ സങ്കല്പം എന്ന് പറയുമ്പോൾ അത് എന്താ പറയുന്നത്, സങ്കല്പത്തിന് അപ്പുറമാണല്ലോ അമ്മ എന്ന് പറയുന്നത്. അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ദൈവത്തിനേക്കാൾ ദൈവത്തിന് തുല്യം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദൈവത്തിനേക്കാൾ മുകളിലെന്ന് പറയാം. നമ്മളെ പ്രസവിച്ച് വളർത്തി താലോലിച്ച് ഇത്രയും പ്രായമാക്കി അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അത് പറയുമ്പോഴേ ശരീരത്തിന് രോമാഞ്ചം വരും. അത് സത്യമായിട്ടും അതൊരു ഭാഗം. പിന്നെന്ന് പറയുമ്പോൾ ഞാൻ അമ്മയായിട്ട് കൊച്ചിലെ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. ഞങ്ങൾ ഈ ശംഖുമുഖം ബീച്ചിലോട്ട് പോകും. ബീച്ചിൽ പോയി കഴിക്കുമ്പോൾ ഞാൻ ഈ വറുത്ത കപ്പലണ്ടിക്ക് വേണ്ടി കിടന്ന് അടി വയ്ക്കും. അപ്പോൾ എന്നൊരു നുള്ളു വരും. ആൾക്കാർ നീക്കുന്നു, പിന്നെ വാങ്ങിച്ചു തരാം, പിന്നെ വാങ്ങിച്ചു തരാം, എന്നിട്ട് മാറി നിന്നെ കൊണ്ട് നിർത്തിയിട്ട് എനിക്ക് മേടിച്ചു തരും. പിന്നെ ഞങ്ങളിങ്ങനെ പള്ളി പള്ളികളിൽ പോകുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കരയുമ്പോഴത്തേക്ക് ആദ്യം ഒരു നുള്ളു നുള്ളു. ആ നുള്ളു ഇപ്പോഴും ആലോചിക്കുമ്പോഴത്തേക്ക് അതൊരു സുഖമാണ് തോന്നുന്നത്. അന്ന് വേദന ഉണ്ടാവും നമുക്ക്. പക്ഷേ അതെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരിക്കലും എൻ്റെ അമ്മ മരിച്ചിട്ട് ഇന്ന് നാൽപ്പത് വർഷമായി. ഇന്നും അമ്മയെ ഓർക്കാത്തൊരു ദിവസം പോലും എനിക്കില്ല. സത്യമായിട്ട് പറയാണ്, അമ്മയെ ഓർക്കാത്ത ഒരു ദിവസം പോലും
മിസ് ചെയ്യുന്നു ചേട്ടൻ. ഈ നാൽപ്പത് വർഷമായി അമ്മയെ അത്രയധികം മിസ് ചെയ്യുന്നു എന്നാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ചെയ്യുന്ന നേരത്തെ. ആ അതാ. പിന്നെ ഞാൻ അല്പം സമാധാനപ്പെടുന്നത് എൻ്റെ സുഹൃത്തുക്കളുടെ അമ്മയെ കാണുമ്പം അല്പം ആശ്വാസം ഉണ്ടാവും. അങ്ങനെ ആ രീതിയിലാണ് അമ്മയെ ഓർത്തുകൊണ്ട് എൻ്റെ ജീവിതവും കാര്യങ്ങളൊക്കെ.
ചേട്ടാ, ഇന്നത്തെ തലമുറയിൽ വൃദ്ധസദനങ്ങളൊക്കെ കൂടി വരികയാണ്. മീൻസ് മാതാവിനെ ഉപേക്ഷിക്കുന്ന മക്കളാണ് കൂടുതലും. അവർക്ക് ബന്ധങ്ങൾക്കൊന്നും ഒരു വില കൽപ്പിക്കാത്തൊരു സമൂഹത്തിലേക്കാണ് ഇപ്പൊ കടന്നു ചെല്ലുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്താണ് ചേട്ടാ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത് എന്താണ്?
അങ്ങനെ ഉള്ളവരോട് പറയണമെന്ന് പറയുമ്പോഴത്തേക്ക് ആ സാഹചര്യം നമുക്ക് അവർക്ക് ബോധവൽക്കരണം കൊടുത്ത് മാറ്റിയെടുക്കാനേ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് അതിൽ വേറെ പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവർക്ക് മാക്സിമം ഗവൺമെന്റ് ആയിരുന്നാലും മറ്റുള്ള ഏതായിരുന്നാലും ജനപ്രതിനിധികളായിരുന്നാലും സംഘടനയായിരുന്നാലും റെസിഡൻസി അസോസിയേഷൻ ആയാലും ശരി തന്നെ അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക. കൊടുക്കുമ്പോൾ അതിനെ മാറ്റി കിട്ടും എന്നുള്ള കണ്ടീഷനിലാണ്. ഇപ്പം ആരും അമ്മയും അച്ഛനൊക്കെ ഒരു വയസ്സാ ഒരു പരുവാകുമ്പോൾ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക, അവരെ നോക്കാതെ കളയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇന്ന് മൊത്തത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ ബോധവൽക്കരണം തന്നെയാണ് അതിലേറ്റവും നല്ല മരുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോ ഈ മാതൃദിനം ഒരു ദിവസം ആഘോഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമുക്കൊരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ നമ്മുടെ മാതാക്കൾക്ക് വേണ്ടിയിട്ട്?
അല്ല, അതിപ്പം എന്താ പറയാ, ഐക്യരാഷ്ട്ര സംഘടനകളും മറ്റുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു വർഷത്തിലൊരു ദിവസം ഓരോ ഇത് വെച്ചിട്ടുണ്ടല്ലോ. അതിപ്പോ അങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ. ബാക്കി അമ്മ അവരുടെ മനസ്സുകളിലെല്ലാം അമ്മ എന്നും ജീവിച്ചിരിക്കുകയാണ്.
ഇന്ന് ജീവിച്ചിരിക്കുകയാണ്. അമ്മയേക്കാൾ ഉപരി അമ്മ മാത്രമാണല്ലോ.
അമ്മയേക്കാൾ ഉപരി അമ്മ മാത്രം തന്നെയാണ്.
എന്താ പേര്?
സൂര്യ.
ഇന്ന് മാതൃദിനമാണ്.
ആ.
അപ്പൊ മാതൃദിനം എന്ന് കേൾക്കുമ്പോൾ ചേച്ചിക്ക് എന്താണ് അമ്മയെ കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ അമ്മ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വളർത്തിയതെന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിലേ എൻ്റെ അച്ഛൻ കളഞ്ഞിട്ട് പോയിട്ട് വർഷങ്ങളായി. ഈ ഇടയ്ക്ക് രണ്ട് വർഷമായതേ ഉള്ളൂ അച്ഛൻ മരിച്ചിട്ട്. പിന്നെ അന്ന് മുതൽ എന്നെ പിന്നെ കഷ്ടപ്പെട്ട് അത്രയ്ക്ക് കടലാസ് പൊതിഞ്ഞ് നടുറോട്ടിൽ സൈഡിലേക്ക് ഇതുപോലെ തണലത്ത് കൊണ്ടുവന്ന് കിടത്തിയാണ് എൻ്റെ അമ്മ അത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയത്. പക്ഷേ അത് പിന്നെ ഇടയ്ക്ക് ഇതുപോലെ കല്ലും മണ്ണും ചുമന്ന പിന്നെ കുറുക്കി കൂടെ കരിങ്കല്ല് വീഴുന്ന് അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലായിരുന്നു അമ്മ കിടന്നത്. അപ്പൊ അങ്ങനെ ആരുമില്ല, വീട്ടിലാരുമില്ല അരിച്ചു പറക്കി എടുക്കാനും. അന്ന് ഞാൻ കൊച്ചായിരുന്നു. എൻ്റെ അനിയത്തിക്കാണെങ്കിൽ അറിവായില്ല അപ്പോഴ്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ നാൽപ്പത്തൊന്ന് ദിവസവും മൂക്കിലും വായിലും ഇട്ട് കിടന്ന് അത്രയ്ക്ക് അവസ്ഥയിൽ അങ്ങ് പിന്നെ തീരാന്നുള്ള അവസ്ഥയിൽ കിടന്നിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു. അന്ന് ഞാൻ തന്നെ കൂട്ടിന് അമ്മയ്ക്ക് ഇരുന്നതും കൂടെ ഉള്ളവരും കൂടെ സഹായിച്ചാണ് എൻ്റെ അമ്മേനും ജീവൻ രക്ഷപ്പെടുത്തിയെടുത്തത്. വേറെ ഒറ്റ ഒരുത്തരും നമ്മളെ സഹായിക്കാനോ പൈസയായിട്ടോ ആരും ഇല്ലായിരുന്നു. അന്ന് എൻ്റെ അപ്പൂപ്പൻ കൂടെ, അപ്പൂപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അപ്പൂപ്പൻ മരിച്ചിട്ട് ഏഴ് വർഷം കഴിഞ്ഞതുള്ളൂ. ഏപ്രിൽ പത്തൊമ്പതാകുമ്പോൾ ഏഴ് വർഷമായി കഴി ഇത് മരിച്ചിട്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സാഹചര്യത്തിലെന്ന് പറഞ്ഞാൽ അമ്മയുടെ അവസ്ഥ, അമ്മ മരിച്ചു പോയാലോ അത് എന്നെ നോക്കാൻ ആരുമില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊരു കല്യാണം ആലോചിച്ചായിരുന്നു. ആ കല്യാണത്തിന് എൻ്റെ സമനില തെറ്റിയ സമയമായിരുന്നു അത്. പതിനേഴ് വയസ്സിലാണ് എന്നെ കല്യാണം കഴിച്ചു വിട്ടത്. അന്നും അത് എൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് കളഞ്ഞിട്ട് പോയിട്ട് പതിനാല് വർഷമായി. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും വളർത്താൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കഷ്ടപ്പെട്ട് ഈ റോട്ടിൽ മാമ്പഴം വിറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയതും. ഇന്നും എൻ്റെ മൂത്ത മോൾ സ്വിമ്മിങ് കാരനാണ്. ആ ഇളയ മോള് പിന്നെ സ്വിമ്മിങ്ങിൽ പോയെടുത്ത് ഇതുപോലെ പിന്നെ ചെവിയിൽ വെള്ളം കയറി മണ്ടയിൽ ഇൻഫെക്ഷനായി രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇതെല്ലാം എൻ്റെ അമ്മ സഹായിച്ചു, എൻ്റെ സഹോദരനും സഹായിച്ചാണ് എന്നെ ഇത്രയും അത്രയും ആക്കിയത്. പക്ഷെ എൻ്റെ ആ കാലത്ത് എൻ്റെ അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ജീവനോടെ ഇരിക്കൂലായിരുന്നു. അത്രമാത്രം ഞാൻ കഷ്ടപ്പെട്ടാണ് ഞാൻ അമ്മ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ സപ്പോർട്ടിൽ ഞാൻ ജീവിച്ചു പോണത്.
അമ്മയുടെ ഒരു
അമ്മ ഇല്ലെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കുമായിരുന്നു. ഞാനും എൻ്റെ രണ്ട് മക്കളും ആ അവസ്ഥയിലായിപ്പോയി ഇന്നും. പക്ഷെ നമ്മളെ കുടുംബക്കാരും പോലും നമ്മളെ വേണ്ടാതായ ആ ഒരു അവസ്ഥയിൽ നമ്മളെ ജീവിതം ഇന്ന് അവരുള്ളത് കൊണ്ട്. പക്ഷെ ഇന്നും ഞാൻ ദൈവത്തിനെ വിളിക്കുന്നു, അവർക്ക് ഒരു ആപത്തും വരാതെ ഞാൻ മരിക്കുന്ന മുമ്പേ മരിക്കുക, അമ്മ മരിക്കുന്ന മുമ്പേ ഞാൻ മരിക്കുന്ന മുമ്പേ എൻ്റെ സമാധാനം. അല്ല അമ്മ മരിച്ചിട്ടാണ് ഞാൻ മരിക്കുന്നത്, അതൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഞാൻ ജീവിച്ചു പോണത്.
അത്രയധികം ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും വളർത്തി വലുതാക്കിയ ആളാണ് അമ്മ.
വലുതാക്കിയത് അമ്മ.
അമ്മയിലുപരി മറ്റാരുമില്ല. ചേച്ചി, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അമ്മ എന്നുള്ളൊരു സ്നേഹബന്ധമൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഏഹ് കു- വൃദ്ധസദനത്തിലേക്ക്
പക്ഷെ എൻ്റെ അമ്മയ്ക്ക് എന്ത് അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും പിന്നെ എനിക്ക് താങ്ങാൻ കഴിയില്ല. അമ്മയാണ് എനിക്ക് ഇത്.
എല്ലാം, അമ്മയാണ് ധൈര്യം.
അമ്മ ഉള്ളത് കൊണ്ട് ഇപ്പൊ ഈ സാഹചര്യത്തിൽ എൻ്റെ സഹോദരൻ ആർമിക്കാരനാണ്. അവൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്നെങ്കിലും അവനും എൻ്റെ അമ്മയും കൂടെയാണ് എൻ്റെ കാര്യം എൻ്റെ മക്കളെ കാര്യവും നോക്കുന്നത്. പക്ഷെ ആ സാഹചര്യത്തിൽ ഓരോരുത്തരെന്ന് പറയുമ്പോഴത്തേക്ക് അവരവരെ കാര്യങ്ങൾ നോക്കിയാണ് അവർ പിന്മാറുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാര്യത്തിൽ പറഞ്ഞാൽ എൻ്റെ അനിയനും എൻ്റെ അമ്മയും കൂടെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ സഹോദരൻ പറയും, അമ്മ ചേച്ചിക്ക് കൊടുത്തിട്ട് ബാക്കി എന്തോ ആർക്കോ കൊടുക്കാനാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പുണ്യം ദൈവം എനിക്ക് തന്നതുകൊണ്ട് ആ ഒരു സമാധാനം ഉള്ളത്. അങ്ങനെ
അപ്പൊ അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും ചേച്ചിക്ക് അത് അത്രയധികം എന്താ
അത്ര തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോട് ഇരുന്നിട്ട് കാര്യമില്ല. അത്രമാത്രം അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അത്രമാത്രം എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് നോക്കാനേ പറ്റുള്ളൂ. അത്രമാത്രം എന്ന് പറയാൻ കാര്യം പറഞ്ഞാൽ അത് ഇത് പ്രസവിച്ച് കടലാസ് പൊതിഞ്ഞ് ഇതുപോലെ തണലത്ത് കൊണ്ട് കിടത്തിയല്ലേ. അപ്പോഴാകുമ്പോ ആ വേർപ്പോടെ നമുക്ക് പാല് തരുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കണം. അത്രമാത്രം അവർ കഷ്ടപ്പെട്ടിട്ടാണ് അവർ നമ്മളെ നോക്കിയതെന്ന്. അച്ഛൻ കളഞ്ഞിട്ട് പോയിട്ടും നമ്മളാർക്കും വിട്ടു കൊടുക്കാതെ നമ്മളെ നോക്കി, ധൈര്യത്തോടെ, അത്ര ധൈര്യത്തോടെ നമ്മളെ നോക്കി.
അത്രയും ധൈര്യത്തോടും കരുത്തോടും കൂടി ചേച്ചി.
ആ ഒരു രീതി വെച്ചാണ് ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത്. അല്ലാതെ ഓരോരുത്തർ പിന്നെ മക്കളെ കളഞ്ഞിട്ട് എൻ്റെ അമ്മ അങ്ങനെ പോയവരല്ല. അമ്മ അമ്മ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് നമ്മളങ്ങനെ ജീവിച്ചു പോയി. അങ്ങനെയാണ്.
ചേട്ടാ, എന്താ പേര്?
പേര് അയ്യപ്പൻ.
ഇന്ന് മാ- ലോക മാതൃദിനമാണ്. അപ്പൊ അമ്മയെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അമ്മയെക്കുറിച്ച് ഭൂമിയിൽ നമ്മൾ കണ്ടുകൊണ്ട ദൈവം വന്ന് അമ്മയാണ്. അമ്മയെ കൊണ്ട് നമ്മൾ ആദ്യം ദൈവമാണ്. അത് വേറെ ആ സ്ഥാനത്തിൽ വേറെ ആരും വയ്ക്കാൻ പറ്റില്ല.
ഒരു ആ, മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയാം അമ്മ അമ്മയോടൊപ്പം ഉള്ള.
അതാണ് അമ്മയെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്ത് ആഹാരം തിന്നാലും നമ്മൾ മോനെ കൊടുത്തിട്ടേ കൊടുക്കണമെന്ന്
അമ്മ
അമ്മ ചെയ്യും. അവൻ പൈസ കൊണ്ടുവന്നെങ്കിലും കൊണ്ടുവരാനെങ്കിലും ആഹാരം കൊടുക്കുന്ന ദൈവം അമ്മയാണ്, വേറെ ആരുമില്ല.
അമ്മയാണ്. ിലുള്ള രസകരമായ അമ്മയോടൊപ്പം ഉള്ള ഒരു അനുഭവം പറയാം.
ഈ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ വയസ്സിലെ കൊച്ചു പ്രായത്തിൽ അമ്മ മരിച്ചുപോയി. എൻ്റെ ചിറ്റമ്മയാണ് വളർത്തത്.
ഓക്കെ.
ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കാൻ സമയത്ത് മരിച്ചു പോയി.
ആ.
അതുകൊണ്ട് അനുഭവം കുറവാണ്.
അമ്മയെ മിസ് ചെയ്ത് പിന്നീട് അങ്ങോട്ട്.
ആ ശരി, അതാണ് ഇപ്പോൾ അത് ഓർമ്മ ഉണ്ട്. അത് ആർക്കും വരാൻ പാടില്ല.
ഓ, അപ്പൊ ഈ അമ്മമാര് വയസ്സാവുമ്പോഴത്തേക്ക് ഉപേക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട് പേര്.
അമ്മമാരുണ്ട് ഉള്ള ഉണ്ട്,
അവിടെ ഒരു ആ സ്നേഹം നഷ്ടപ്പെടുന്നു.
കഷ്ടപ്പെടും. അത് പ്രായമായാലും നമ്മൾ ഒതുക്കാൻ പാടില്ല.
അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്? പാടില്ല.
വീട്ടിലൊരു മുതിയവരുന്നത് നമുക്ക് നല്ലതാണ്.
ആ,
ഏത് അനുഭവമാണെങ്കിലും ചോദിച്ച് നമ്മൾ ചെയ്യാം. നമ്മളെ കൊണ്ട് എല്ലാം അറിയാൻ പറ്റുന്നില്ല. അമ്മ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്, ഏത് കാര്യം ചെയ്യാം. ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചോദ്യം ചോദിക്കാം, അതിന് മറുപടി കറക്റ്റാக ഉത്തരം പറയും. ഇങ്ങനെ ചെയ് മോനെ, ഇങ്ങനെ ചെയ്, അതിന് ഉത്തരം കറക്റ്റാ പറയും. അതാണ് അമ്മ, അമ്മയുടെ
അമ്മയ്ക്കുപരി അമ്മ മാത്രമേ ഉള്ളൂ.
ഉള്ളു. വേറെ ആരും ആ സ്ഥാനത്ത് വേറെ ആരും വയ്ക്കാൻ പറ്റില്ല. എല്ലാവർക്കും മദറുടെ ആശംസകൾ.
ആ, ചേട്ടാ, മാതൃദിനത്തോടനുബന്ധിച്ച് ആ, അമ്മയെന്ന് കേൾക്കുമ്പോൾ എന്താണ് ചേട്ടന് അമ്മയെക്കുറിച്ച് പെട്ടെന്ന് മനസ്സിലോടി വരുന്നൊരു ഓർമ്മ, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് പറയാനുള്ളത് എന്താണ്?
അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അമ്മ നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തി നമ്മളെ ഇതാക്കി എടുക്കുന്നത്. ആ അമ്മയുടെ ഒരു സ്നേഹം പോലും നമുക്ക് തിരിച്ചെനിക്ക് അങ്ങോട്ട് കൊടുക്കാനും പറ്റിയില്ല. ആ ഒരു ഇതിലായിട്ട് ഇതായിരുന്നു. എൻ്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല, എൻ്റെ അച്ഛനും അമ്മയൊന്നും ജീവിച്ചിരിപ്പില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ നാല് പേരെ ഞങ്ങൾ വളർത്തിയത്. അപ്പോഴും മീൻ ചുമന്ന് കൊണ്ടുപോയാണ് അമ്മ എടുക്കുന്നത്. ആ വേദനകളിൽ അമ്മയുടെ ആ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളെ കഷ്ടപ്പെട്ട് വള ആ ഒരു വേദന ഇപ്പോഴുണ്ട്. ആ മാതൃസ്നേഹം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അവർ വേദനിക്കുന്നതിൻ്റെ മാതൃസ്നേഹം പ്രസവിച്ചെടുക്കുമ്പോഴേ ഇപ്പോഴുള്ളവരെ ഇപ്പോൾ തലമുറ എന്ന് പറയുമ്പോൾ അമ്മമാരെ വലിച്ചെറിയുന്ന ഒരു ഇതാണ് ഇപ്പോൾ കാണാറുള്ളത് കാണാറുണ്ട്.
ആ, ഇപ്പോഴത്തെ സമൂഹത്തിൽ അങ്ങനെയാണ്, ബന്ധങ്ങൾക്ക് വിലയില്ല.
അപ്പം നമുക്കത് മറക്കാൻ പറ്റില്ല. അമ്മ തന്ന സ്നേഹത്തിൻ്റെ ഇതും അമ്മ നമ്മളെ കഷ്ടപ്പെട്ടുമ്പോഴും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവരാ കഷ്ടപ്പെടുന്നതിൻ്റെ ചുമ ചുമട് ചുമന്ന് വരുന്നതിൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും പ- പറ്റില്ല. അമ്മമാരെങ്ങനെയാ പിള്ളേരെ വളർത്തുന്നതിൻ്റെ ആ ഒരു ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും അറിയത്തില്ല. അപ്പൊ അവർ വലിച്ചെറിയുന്ന രീതിയിലാണ് ചിലർ കാണിക്കുന്നത് കുടുംബമായിട്ട് കഴിയുന്നത്.
ആ, ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അങ്ങനെ.
ആ
അപ്പൊ ചേട്ടനെ നല്ല രീതിയിൽ അമ്മയെ മിസ് ചെയ്യുന്നുണ്ട്.
എന്നെ മിസ് ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴും മിസ് ചെയ്യുന്നു.
ചേട്ടന് അമ്മയോടൊപ്പമുള്ള മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താണ്?
അമ്മയെ മറക്കാൻ പറ്റാത്തുള്ള എനിക്ക് എന്തെങ്കിലും ഇതാകുമ്പോഴും എന്നെ ഒന്ന് കാണുക പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും കരുതുമ്പോൾ അമ്മയെ കൊണ്ട് അമ്മ എനിക്കുണ്ട് എന്തെങ്കിലും ഞാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് കൊണ്ടു തരാൻ അമ്മ കൊണ്ടു തരുമ്പോഴും എനിക്കത് ഇപ്പോഴും മറക്കാൻ പറ്റില്ലായിരുന്നു. ആ ഒരു സ്നേഹം ഇപ്പോഴും എനിക്കുണ്ടായിരുന്നു. അപ്പോഴ് അമ്മ പോയതിന്റെ വിഷമം ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ആ ഒരു വേദന.
അമ്മയുടെ സ്ഥാനം എന്തുമാത്രം വലുതാണെന്ന് അമ്മ ഇല്ലാത്തപ്പോഴാണല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ അതെ അതെ അതെ. എല്ലാ പ്രേക്ഷകർക്കും മാതൃദിനാശംസകൾ.
എൻ്റെ പേര് വിനോദ് എന്നാണ്.
അപ്പൊ ഇന്ന് ലോക മാതൃദിനമാണ്. അപ്പൊ ചേട്ടനൊപ്പം ചേട്ടന്റെ അമ്മയും ഉണ്ട്.
ആ,
അപ്പൊ അമ്മയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ, എൻ്റെ സങ്കല്പത്തിലെ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്നത് അമ്മയാണ്. അമ്മ അച്ഛൻ, അമ്മ അച്ഛനും കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ഉള്ള എല്ലാവരും എന്നാണ് എൻ്റെ ഒരു സങ്കല്പം.
ഇതിലൊരു കാര്യം പെട്ടെന്ന് ആ, അമ്മയോടൊപ്പം ഉള്ള എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറഞ്ഞാല്?
ആ, അമ്മയുടെ പോലുള്ള എല്ലാ കാര്യങ്ങളും മറക്കാൻ പറ്റാത്തതാണ്.
എല്ലാം മറക്കാൻ പറ്റാത്തതാണ്.
ആ ആ, പ്രത്യേകിച്ച് അങ്ങനെയില്ല.
ഇല്ല.
ആ
ഉം. ആ, അപ്പൊ ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരുപാട് വൃദ്ധസദനങ്ങളൊക്കെ കൂടി വരികയാണ്. ഒരുപാട് പേര് അമ്മയെ ഉപേക്ഷിക്കുന്ന ആ മാതൃബന്ധം തന്നെ ഇല്ലാതാകുന്നു. അങ്ങനെയുള്ളവരോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അവര് കുട്ടിക്കാലം മുതൽ പിന്നെ അച്ഛനമ്മമാരാണ് അവരെ, അമ്മയും അച്ഛനുമാണ് അവരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാകുമ്പോൾ അവർ അത് അവർക്ക് പിന്നെ വേണ്ട എന്നുള്ള രീതിയിൽ കൊണ്ടങ്ങ് വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ഇപ്പോൾ വന്ന അതുവരെ ജീവിച്ച കാലം അവർ മറന്ന് അവരെ സ്വന്തം താല്പര്യങ്ങൾക്ക് പുറകെ പോവുകയാണ് ചെയ്യുന്നത്.
ഉം, സ്വന്തം താല്പര്യത്തിന് വേണ്ടി. ആ ഒരു പ്രവണത ഒട്ടും ശരിയല്ല.
ആ അവർക്ക് അവർ നല്ല ഒരു നല്ല നിലയിലെത്തി കഴിയുമ്പോൾ അവർ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവർ അങ്ങ് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മാറിപ്പോകുന്നു.
അപ്പൊ ആ, എന്ത് തന്നെയായാലും നമ്മുടെ അമ്മയ്ക്ക് പകരം വെക്കാൻ വേറെ ആരും ആവില്ല ആവില്ല.
വേറെ ആരും ആരും തന്നെ ഇല്ല, ആരും തന്നെ ഇല്ല. അമ്മയ്ക്ക് തുല്യമായിട്ട് അമ്മ മാത്രം തന്നെ ഉള്ളത്.
അമ്മ മാത്രമേ ഉള്ളൂ.
ആ, എല്ലാവർക്കും മാതൃദിനാശംസകൾ.
ചേട്ടാ,
എൻ്റെ പേര് പ്രഭാകരൻ.
ഇന്ന് നമ്മുടെ ലോക മാതൃദിനമാണ്.
ഉം.
അപ്പൊ പെട്ടെന്ന് ആ, നമ്മുടെ അമ്മയെ കുറിച്ച് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
അമ്മ അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണ് ലോകത്തെ ഏറ്റവും വലുത് അമ്മയാണ്.
അമ്മയെന്ന് പറയുമ്പോഴത്തേക്കൊരു സങ്കല്പം.
അമ്മയുടെ സ്നേഹം പോലെ വേറെ ആർക്കും സ്നേഹം തരാനും ഒക്കില്ല, മക്കളെ സ്നേഹിച്ച് വളർത്താനും ഒക്കില്ല, ആ ആ ഒരു കാര്യം മറക്കാനും ഒക്കില്ല. അമ്മ ജീവിച്ചിരുന്ന കാലത്തെ ആ ഒരു അനുഭവം അമ്മ പോയതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല.
അത് പിന്നീട് നമുക്ക് വേറെ എങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
വേറെ കിട്ടിയിട്ടില്ല, കിട്ടൂല, അത് ഉറപ്പ്. കാരണം അമ്മ അങ്ങനെയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും സ്നേഹത്തിനും ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാ ആക്ടിവിറ്റീസിനും അമ്മയാണ് ഉത്തേജകമായിരുന്നത്.
ആ, പെട്ടെന്ന് അമ്മയോടൊപ്പമുള്ള മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ചോദിച്ചാല് എന്തായിരിക്കും?
അമ്മ എനിക്കൊരു ആക്സിഡന്റ് പറ്റി. ഒരു ആക്സിഡന്റ് പറ്റിയപ്പോഴത്തേക്ക് അമ്മ ശരിക്കും അങ്ങ് തളർന്നു വീഴുകയായിരുന്നു. അത് അറിഞ്ഞ എനിക്ക് വേറെ ഒന്നുമില്ല, ഒന്ന് വീണു അത്രേ ഉള്ളൂ. പക്ഷേ എങ്കിലും അമ്മ അറിഞ്ഞപ്പോഴത്തേക്കും അമ്മ അങ്ങ് തളർന്നു വീണു. തിരിച്ച് ഞാൻ അമ്മ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ആ ഒരു ആ ഷിവറിങ് മാറണില്ല, അത്ര ഒരു ഇതായിരുന്നു അമ്മയ്ക്ക്.
അപ്പൊ അതൊരു ആ കരുതലിന്റെയും സ്നേഹത്തിന്റെയും.
ആ സ്നേഹത്തിന്റെ ഞാൻ കാരണമുണ്ട്, ഞാനാണ് മൂത്ത മോൻ. അപ്പൊ അമ്മയ്ക്ക് എല്ലാ പ്രതീക്ഷയില്ലായിരുന്നു. എനിക്ക് അമ്മ എന്ന് പറഞ്ഞാൽ അതുപോലെ ആയിരുന്നു. പിന്നെ അമ്മ കാര്യങ്ങളൊക്കെയാണ്.
അല്ല, ഇപ്പൊ ഇന്നത്തെ ഒരു കാലഘട്ടത്തില് വയസ്സാകുന്ന അമ്മമാരെ വൃദ്ധസദനങ്ങളിൽ ഉപേക്ഷിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇപ്പൊ ഇപ്പൊ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഈ സ്നേഹമില്ലായ്മയാണ് പ്രധാനമായിട്ടും ഈ കാണുന്നത്. അമ്മ എന്ന് പറഞ്ഞ ഒരു മാതൃസ്നേഹം ഇല്ല, ആർക്കും ഇല്ല. അവരവർക്ക് ഈ ഒരു കുടുംബമായി കഴിയുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ടിലോട്ട് ആരും ചിന്തിക്കാറില്ല. നമ്മളെവിടെ ജനിച്ചു, എങ്ങനെ വളർന്നു, ഏതൊക്കെയാണ് നമ്മളെ ചുറ്റുപാടൊന്നും ആരും ചിന്തിക്കാറില്ല. അപ്പോൾ കാണുന്ന അവരുടെ സൗകര്യത്തിന് വേണ്ടി അമ്മയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നു. അത് ശരിയല്ല എന്ന് തന്നെയാണ് എനിക്കും പറയാം.
മാതൃബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു ലോകമാണ്.
ഒരു ഒരു ലോകമാണ് ഇപ്പോഴും. എപ്പോഴും അവരവർക്ക് അവരവരുടെ കാര്യം. എനിക്കും ഈ അവസ്ഥ ഉണ്ടാവും, ഞാനും വയസ്സാവും. അന്ന് എൻ്റെ മക്കളെ എന്നെ ഉപേക്ഷിച്ച് പോകരുത്, ഞാൻ അവരെ അന്വേഷിച്ചെങ്കിൽ മാത്രമേ അവരെന്നെ അന്വേഷിക്കുള്ളൂ. ആ ഒരു ചിന്തയൊന്നും ആർക്കുമില്ല. അത് തന്നെയാണ് കാരണം.
എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് പകരം വെക്കാൻ മറ്റാരും.
ആ ഇല്ല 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 ഇല്ല, അമ്മയ്ക്ക് പകരം അമ്മ തന്നെയാണ്, അമ്മയ്ക്ക് പകരം ആരുമില്ല. എന്തായാലും ഒരു മാതൃദിനാശംസകൾ. അമ്മയായി ഉപേക്ഷിക്കരുതെന്നും അമ്മയ്ക്കുള്ളതുപോലത്തെ ഒരു മാതൃസ്നേഹം വേറെ ആർക്കും ഉണ്ടാവില്ലെന്നും അവരെ ഒരിക്കലും വേദനിപ്പിക്കരുതെന്നും അമ്മയ്ക്ക് ആ ഒരു ഇതോടുകൂടി അവസാനിക്കുന്നു.
അമ്മയ്ക്ക് പകരമായി ഈ ലോകത്തിൽ മറ്റാരുമില്ല. വി എം ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും മാതൃദിനാശംസകൾ നേരുന്നു.